41-ാം വാർഡിലെ വയലിലെ കുളം എന്നറിയപ്പെടുന്ന പൊതുകുളം നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
അന്നൂർ നഗരസഭയിലെ 41-ാം വാർഡ് നമ്മളെ അന്നൂരിലെ ഒരു പ്രധാനപ്പെട്ട കുളമായിരുന്നു മുമ്പൊക്കെ വയലിലെ കുളം. ആ കുളം ഇന്ന് വളരെ പരിതാപകരമായ സ്ഥിതിയിലാണുള്ളത്. വളരെ കാട് പിടിച്ചിട്ട് ആർക്കും ഉപയോഗപ്പെടാത്ത രീതിയിൽ വളരെ മോശമായ രീതിയിലായിരുന്നു ഇപ്പോഴുള്ളത്. അതിനു വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് 6-7 വർഷമായി അതിൻ്റെ പിന്നാലെ തന്നെയാണ് ഇവിടുത്തെ മുൻ കൗൺസിലറും ഇപ്പോഴത്തെ കൗൺസിലറായ ഞാനും അതിൻ്റെ പിന്നാലെ തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ ഭാഗമായി പലതരത്തിലും അപേക്ഷ കൊടുത്തെങ്കിലും ഇപ്പോൾ പയ്യന്നൂർ നഗരസഭയിലെ പല കുളങ്ങളും നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അന്നൂരിലെ വയലിലെ കുളം അമൃത് പദ്ധതിയിലൂടെ
പയ്യന്നൂർ നഗരസഭാ പരിധിയിലുള്ള പൊതുകുളങ്ങൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായി 41-ാം വാർഡിലെ വയലിലെ കുളവും നവീകരിക്കുന്നു. ഒരു കാലത്ത് പടിഞ്ഞാറേക്കരയിലെ ആളുകൾ കുളിക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന കുളമായിരുന്നു വയലിലെ കുളം. ഇന്നത് കാട് പിടിച്ച് ഉപയോഗശൂന്യമായിട്ടാണുള്ളത്. പുതിയ പദ്ധതി പ്രകാരം 55 ലക്ഷം രൂപ ചിലവിലാണ് ഇത് നവീകരിക്കുന്നത്. കുളവും പരിസരവും ആധുനിക രീതിയിൽ നിർമ്മിക്കുകയും ജനങ്ങൾക്ക് പ്രയോജനകരമാക്കുകയും ചെയ്യാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് 41-ാം വാർഡ് കൗൺസിലർ അശോകൻ പറഞ്ഞു. ഒരുപാട് നാളത്തെ പ്രയത്നത്തിന്റെ ഫലമായാണ് കുളം നവീകരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. MKC bureau, Payyanur.